അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കുറച്ചു മുന്നേ റംബുട്ടാൻ കഴിച്ച ഒരു എട്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിക്ക് അച്ഛൻ എന്തോ കൊടുക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരിച്ച ഒരു വാർത്ത നമ്മൾ കുറെ മുന്നേ പറഞ്ഞിരുന്നു. ഇതാ കഴിഞ്ഞ ദിവസം വീണ്ടും അതുപോലെ ആറു വയസ്സുകാരി കൊച്ചിയിൽ നൂറ ഫാത്തിമ, ആറ് വയസ്സുകാരി റംബുട്ടാന്റെ കുരു തൊണ്ടയിൽ കുടുങ്ങിയിട്ട് ഈ ലോകത്തിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ പല രീതിയിലുള്ള അപകടങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും ഈ റംബുട്ടാന്റെ കാര്യത്തിൽ നമ്മൾ വളരെയധികം സൂക്ഷ്മത പാലിച്ചിട്ടില്ല എങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് കുട്ടികൾക്കെന്ന് മാത്രമല്ല കേട്ടോ, നമുക്കെല്ലാവർക്കും സംഭവിക്കാൻ പോകുന്ന ഒരവസ്ഥയാണിത്. കാരണം നമ്മൾ ഈ സാധനം വായയിലിട്ടിട്ട് പലപ്പോഴും ഇങ്ങനെ ചവച്ചിട്ട് കുരുവിന്റെ മേലിന്ന് വേഗം വേറിടുന്നതുണ്ട്, വേറിടാത്തതുണ്ട്. വേറിടാത്തതാണെങ്കിൽ നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ച് ചവച്ചിട്ടാണ് മിക്കവാറും കഴിക്കുക. വേറിടുന്നത് പലരും വായയിലിട്ടിട്ട് ഇങ്ങനെ അതിന്റെ കഴമ്പുള്ളിലേക്ക് ഇറക്കുകയും കുരു പുറത്തേക്ക് തുപ്പുകയും ചെയ്യുന്ന ഒരു പ്രവണത പല ആളുകളിലും കാണാറുണ്ട്. ഈ സമയത്ത് അറിയാതെ പെട്ടെന്ന് ഇറങ്ങി പോവാണ്. നമുക്കാർക്കും ഇപ്പൊ സമയമല്ല, എല്ലാവരും ഭയങ്കര ബിസിയാണ്, പല പല കാര്യങ്ങളിലായിട്ട് ബിസിയാണ്. അപ്പൊ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും നമ്മുടെ കാര്യങ്ങളാണെങ്കിലും. പിന്നെ കുട്ടികൾ പലപ്പോഴും റംബുട്ടാൻ പിന്നെ കൂട്ടിയിട്ടിട്ട് ഞാൻ പലപ്പോഴും കാണാറുണ്ട്, അതൊക്കെ കുട്ടികൾ ഇങ്ങനെ റംബുട്ടാൻ കൂട്ടിയിട്ടിട്ട് വേഗത്തിൽ സ്പീഡിൽ തോല് പൊളിച്ചിട്ട് ആരാണ് കൂടുതൽ കഴിക്കുക എന്നുള്ള മത്സരങ്ങളൊക്കെ നടത്തുന്ന പല മക്കളെയും കാണാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ നടത്തുന്ന സമയത്ത് നമ്മുടെ മക്കളുടെ ജീവൻ അപകടത്തിൽപ്പെടുന്നു. അതുപോലെ തന്നെ അശ്രദ്ധയോടുകൂടെ നമ്മൾ കഴിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവനും അശ്രദ്ധയിൽപ്പെടുന്നു. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, റംബുട്ടാൻ എന്നുള്ളത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പഴമാണ്. അതുപോലെ തന്നെ അതിന് വഴുവഴുപ്പ് കുറച്ച് കൂടുതലാണ്. ഒരു പക്ഷെ നമ്മൾ വായിലിട്ടാൽ പെട്ടെന്ന് പിടിച്ചാൽ കിട്ടില്ല. പലപ്പോഴും നമുക്കൊക്കെ ഈ പറഞ്ഞ എനിക്കും അങ്ങനത്തെ അബ അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ റംബുട്ടാൻ അങ്ങനെ കഴിക്കലില്ല. അത് വായിൽ അല്ലെ പിന്നെ കുരു അടയുമെന്നുള്ള ഭയം കൊണ്ടല്ല. ഈ കുറച്ച് ദിവസം മുന്നേ ഒരു യാത്രയിൽ റംബുട്ടാൻ കഴിച്ച സമയത്ത് വല്ലാതെ തുമ്മലും ചീറ്റലൊക്കെ വന്നു. അപ്പോഴെന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ ഫ്രണ്ട്, ഒരു മലേഷ്യയിൽ ജോലി ചെയ്യുന്ന എന്റെ ഫ്രണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ആ റംബുട്ടാൻ കഴിക്കുമ്പോഴേ എനിക്കറിയാം എന്നുള്ളത്. അതായത് റംബുട്ടാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് അറിയില്ല, ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. റംബുട്ടാൻ ഒരുപാട് കഴിക്കുന്ന സമയത്ത് നമുക്കന്ന് ഈ തുമ്മലും ചീറ്റലും അലർജിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷെ മലേഷ്യയിലൊക്കെ കൂടുതലും ആളുകൾക്ക് ഈ അലർജിയും തുമ്മലൊക്കെ വന്നാൽ ഡോക്ടേഴ്സ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അത്രേ, റംബുട്ടാൻ കൂടുതൽ കഴിച്ചിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ റംബുട്ടാൻ കാര്യമായിട്ട് അങ്ങനെ കഴിക്കാറില്ല. പക്ഷെ നമ്മുടെ മക്കൾക്കൊക്കെ ഈ റംബുട്ടാൻ എന്ന് പറയുന്ന പഴം ഇഷ്ടമാണ്. പക്ഷെ അത് കൊടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ കൂടെ ഇരുന്നിട്ട് കുരുക്കെ ഒന്ന് പിന്നെ മാറ്റിയതിന് ശേഷം മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി സേഫ്റ്റിയാണ്. പലപ്പോഴും നമ്മൾ മക്കളൊറ്റക്കത് തിന്നട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം കൊടുക്കുന്നത്. ആ കുരു എടുത്തതിന് ശേഷം അത് കഷ്ണം വെട്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി പാത്രത്തിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത്രയും അപകടം ഉണ്ടാവില്ല. എന്താണേലും കൊച്ചിയിൽ ഇപ്പോ നമ്മുടെ പ്രിയപ്പെട്ട നൂറ ഫാത്തിമ ഈ റംബുട്ടാൻ കഴിച്ചതിന് കുരു തൊണ്ടയിൽ അടഞ്ഞിട്ട് ഈ ലോകത്തിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആ കുടുംബത്തിന് അള്ളാഹു താല ക്ഷമ നൽകുമാറാകട്ടെ. ആ പൊന്നുമോളെ ഉന്നതമായ സ്ഥാനത്തിൽ സ്വർഗത്തിൽ അള്ളാഹു താല ഉന്നതമായ സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊക്കെ ഇതുപോലെ കുട്ടികളും മക്കളൊക്കെ ഉള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മളൊക്കെ ശ്രദ്ധ ഇല്ല എങ്കിൽ വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അത് ഈ വിഷയമൊന്നും അല്ല കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൂട്ടുകാരന്റെ കുട്ടി അവന്റെ അനിയന്റെ കുട്ടിയുമായിട്ട് മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ വാശിയില് മറ്റേ മത്സരം നടത്തിയതാ. വേഗത്തിൽ മിഠായി അങ്ങനെ വേഗത്തിൽ കഴിച്ചപ്പോ കുട്ടിയുടെ വായയിലൊക്കെ കുത്തിയിരുന്നു, തൊണ്ടയിലൊക്കെ കുത്തിയിരുന്നു. ഇന്ന് അങ്ങനെ തൊണ്ടയിലൊക്കെ അടഞ്ഞിരിക്കുന്നതിന്റെ ഒരു കാരണം ഇതാണ്. മക്കള് മൊബൈൽ ഒന്നല്ലെങ്കിൽ മൊബൈലായിരിക്കാം, അതല്ലെങ്കിൽ ഈ മൊബൈലൊക്കെ ഓരോ ടാസ്കുകളും കാര്യങ്ങളും തീറ്റ മത്സരങ്ങളൊക്കെ പല കുട്ടികളൊക്കെ നടത്തുന്നത് കണ്ടിട്ട് അതിനെ ഫോളോ ചെയ്തിട്ടാണ് നമ്മുടെ മക്കൾ പലതും ചെയ്യുന്നത്. ഇതിപ്പോ നമ്മൾ മാതാപിതാക്കളൊന്നും അല്ല കുട്ടികളുടെ റോൾ മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്ക്, വാട്സപ്പ് ഇതൊക്കെയാണ് റോൾ മോഡൽ. അതിൽ വരുന്ന റീൽസുകൾ, ഷോർട്സുകളൊക്കെ നമ്മുടെ മക്കൾ കാണുന്നു. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ചെറിയ മക്കളെ തന്നെ അടുക്കളയിൽ നിന്ന് വെച്ച് കഴിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ഗെയിം നടത്തുന്നു. ഇതേപോലെ അപകടകരമായിട്ടുള്ള കുറെ ഗെയിമുകളുണ്ട്. പല രീതിയിൽ പല രാജ്യക്കാർ ചെയ്യുന്നത് മറ്റുള്ളവരൊക്കെ ഇടങ്ങറാക്കാൻ വേണ്ടിയിട്ടൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു അന്തമില്ലാതെ ചിരിക്കുന്ന കുറെ പിന്നെ വീഡിയോസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപകടം പടി പതിയിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ചാടുന്ന സമയത്ത് കാല് തട്ടിയിട്ട് തല കുത്തി വീണിട്ട് കഴുത്ത് പൊട്ടിയിട്ടും തലയിടിച്ചു വീണിട്ടൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുറെ പിന്നെ അനാവശ്യമായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതിനൊക്കെ ഫോളോ ചെയ്തിട്ടും പല അപകടങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതിനപ്പുറം അശ്രദ്ധയിലും സമയമില്ലാത്തതിന്റെ പേരിൽ സ്പീഡായിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടും പല അപകടങ്ങൾ വരുന്നു. പടച്ചറബ് കാക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. റബീഉൽ അവ്വൽ മാസമൊക്കെ പിറന്നിരിക്കുകയാണ്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരുപാട് സ്വലാത്തൊക്കെ ചെല്ലുക, അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക, സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുക. ഇനി റസൂലുള്ളാഹിന്റെ മേലിൽ സ്വലാത്ത് ചെല്ലാൻ പറ്റുമോ, നബിദിനം കഴിക്കാൻ പറ്റുമോ, അങ്ങനത്തെ ചോദ്യങ്ങളും ചോദ്യകർത്താക്കന്മാരും ഇതിന്റെ അടിയിൽ ആരും വരണ്ട. അങ്ങനത്തെ ആൾക്കാർക്കുള്ള വീഡിയോ അല്ല. സ്വലാത്ത് ചെല്ലുന്നവർ ചെല്ലിക്കോട്ടെ, നബിദിനം ആഘോഷിക്കുന്നവർ ആഘോഷിച്ചോട്ടെ. അതിന്റെ പേരിലൊക്കെ തല്ലും പിടിയും കൂടിയിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങളിവിടെ നല്ലത് നോക്കാനുണ്ട്. നമ്മളെ ഒത്തൊരുമ മനസ്സ് നന്നാക്കാനുണ്ട്, അതുപോലെ തന്നെ വിട്ടുവീഴ്ചകളുണ്ട്, അതേപോലെ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ട്. അതൊന്നും ഇല്ലാതെ ആവശ്യമില്ലാത്ത ഓരോന്നിനു വേണ്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊക്കെ നബിദിനം അനിവാര്യമായിട്ട് വന്നിരിക്കുകയാണ്. അനിവാര്യമാണ് നബിദിനം കഴിക്കൽ എന്നുള്ള ഒരു ഭാഷയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളൊക്കെ ഇന്ന് ന്യൂ ജനറേഷൻ ട്രെൻഡാ. ഒരു റബീഉൽ അവ്വൽ വന്നിട്ട് അന്നേ ദിവസമെങ്കിലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനാണെന്നുള്ളൊരു ബോധം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവട്ടെ. കാരണം ഇന്ന് ന്യൂ ജനറേഷൻ ട്രെൻഡിന്റെ പിന്നാലെ പോയിക്കൊണ്ട് കുട്ടികൾക്ക് മദ്രസ പഠനങ്ങളോ അല്ലെങ്കിൽ ആത്മീയ ബോധങ്ങളോ ഒന്നും കൊടുക്കാതെ വെറും സ്കൂൾ പഠന ഭൗതിക പഠനത്തിൽ മാത്രം കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് ഇന്ന് അങ്ങനത്തെ ഒരു അറിവൊന്നുമില്ല. എന്തിനേറെ പറയുന്നു, നെഹ്റുവിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ഏതൊരു യൂട്യൂബർ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാ. ഇന്നത്തെ ന്യൂ ജനറേഷൻ ഫോട്ടോ ഉണ്ട് നെഹ്റുവിന്. ആ ഫോട്ടോ കാണിച്ച് ഇവിടെ ഇയാളെ ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇയാള് ഹിന്ദി നടനാണോ, ഇയാൾ ഏതോ പഞ്ചാബിയാണോ, ഇയാൾ എവിടുത്തേരനാണ്, നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എന്തൊക്കെയായിരുന്നു ഓരോ കുട്ടികൾ പറഞ്ഞിരുന്നത് അറിയാം. കുട്ടികളല്ല, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളാ പറയുന്നത്, അല്ലാതെ പൈതമക്കളൊന്നുമല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇന്ന് ഇതുപോലെ പ്രവാചകന്റെ ഓരോ പിന്നെ കഥകളും അതുപോലെ തന്നെ ഓരോ പിന്നെ നന്മയുള്ള ഓരോ പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ഒരു പ്രവാചക പിന്നെ ജന്മദിനം കൊണ്ടാടുന്ന സമയത്തെങ്കിലും കേൾക്കാനുള്ളൊരു സമയമോ മനസ്സോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും കേൾക്കട്ടോ. അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം ഉണ്ടാക്കിയിട്ട് വെറുതെ എന്തിനാ? എന്താണെങ്കിലും ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നമ്മളൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന മുത്തഖീങ്ങളെ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനപ്പുറം ഈ റബീഉൽ അവ്വൽ മാസത്തിന്റെ ഹക്ക് കൊണ്ട്, ബർക്കത്ത് കൊണ്ട്, മദത് കൊണ്ട് നമ്മുടെ ഒക്കെ മനസ്സ് നല്ല മനസ്സാക്കുവാനും എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവാനും വേണ്ടി പരസ്പരം പ്രാർത്ഥിക്കുക. ജാതി എന്തെന്നോ മതം എന്തെന്നോ നോക്കണ്ട. നമ്മുടെ നമുക്ക് സമാധാനം വേണ്ട, നമ്മുടെ അയൽവക്കത്തുള്ളവർക്കും സമാധാനം വേണം. അത് ജാതി ഏതാവട്ടെ, മതമേതാവട്ടെ, ഏത് പാർട്ടിക്കാരാവട്ടെ, നമ്മൾ മറ്റുള്ളവരുടെ സമാധാനം കളഞ്ഞാൽ നമ്മുടെ സമാധാനം നഷ്ടമാകും. ഓക്കെ, അപ്പൊ പണ്ടൊരാൾ പറയുന്നത് പോലെ അവനവനെ അവനവന്റെ വീട്ടിൽ കിടന്നുറങ്ങിയാൽ ആരാന്റെ വീട്ടിൽ കള്ളം കയറില്ല എന്നൊരു വാക്കുണ്ട്. അതുപോലെ നമ്മുടെ സ്വന്തം സമാധാനം നമ്മൾ കണ്ടെത്തിയാൽ മറ്റുള്ളവർക്കും അസ്വസ്ഥതകളൊന്നും ഭൂമിയിൽ ഉണ്ടാവില്ല. Okay, bye.